ഏതാനും ചില കിച്ചൺ ഗാഡ്ജറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഈ ഗാഡ്ജറ്റുകളെല്ലാം തന്നെ വാങ്ങാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഗാഡ്ജറ്റുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് സിലിക്കൻ്റെ കുറച്ച് Trivets Mats ആണ്. എന്തെങ്കിലും പാത്രത്തിൽ ചൂടുള്ള വസ്തുക്കളൊക്കെ നമ്മൾ ടേബിളിൽ കൊണ്ടുവയ്ക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു മാറ്റ്സ് ആണിതെന്ന് പറയുന്നത്. എത്രത്തോളം ചൂട് വേണമെങ്കിലും താങ്ങുന്ന തരത്തിലുള്ള ഒരു മാറ്റ്സ് ആണ്. ഇപ്പോൾ ഇതിൽ കറികളൊക്കെ വീണാൽ പോലും നിങ്ങൾക്കത് വാഷ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അതിന് കേടായി പോകത്തൊന്നുമില്ല. ഇപ്പോൾ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേബിളിൻ്റെ പുറമൊന്നും കേടായി പോകില്ല. ഈ ഒരു ചൂട് കാരണമുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും പോറലൊന്നും വീഴാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എളുപ്പത്തിൽ സൂക്ഷിച്ച് വെക്കാനും സാധിക്കും. ഇത് വൃത്താകൃതിയിലാണ് ഇത് വരുന്നത്. ഇതൊരു 6 സെറ്റിന് 299 രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് നമ്മുടെ മിക്കുള്ളവരുടെയും വീട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഫ്രിഡ്ജിൽ സാധനങ്ങളിങ്ങനെ വാരി വലിച്ചായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് സ്റ്റോറേജ് ബോക്സുകൾ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഓരോന്ന് സെപ്പറേറ്റ് ഇട്ട് വെക്കാൻ സാധിക്കും. ക്യാരറ്റ് ആണെങ്കിലും തക്കാളി ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും നമുക്ക് സെപ്പറേറ്റ് ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റോറേജ് ബോക്സുകളുണ്ട്. അപ്പോൾ അത് കാണുന്നതിന് തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. നല്ല ഒതുക്കത്തോടു കൂടി അവിടെ ഇരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാനും സാധിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കൊണ്ടാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് നാൾ നിങ്ങൾക്കിത് കേടുപാട് കൂടാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അടുത്തായിട്ട് ബാമ്പുവിൻ്റെ ഒരു വുഡ് കട്ടിംഗ് ബോർഡാണ്. കിച്ചണിൽ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. ഇത് 100% നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. നല്ല കട്ടിയുള്ളതും ഒരുപാട് നാൾ ഈട് നിൽക്കുന്നതുമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. പഴങ്ങളും പച്ചക്കറികളും ചീസും എല്ലാം നമുക്കിതിൽ കട്ട് ചെയ്യാൻ പറ്റും. പ്ലാസ്റ്റിക് ബോർഡുകളേക്കാളും എപ്പോഴും നല്ലത് ഇതുപോലെയുള്ള തടി കൊണ്ടുള്ള ബോർഡുകളാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു ഷാർപ്പനിങ് സ്റ്റോണാണ്. നമ്മുടെ വീട്ടിൽ കത്തിയൊക്കെ ഒരുപാട് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ച കുറയും. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോയിട്ടായിരിക്കും ചിലപ്പോൾ പലരും മൂർച്ചയൊക്കെ കൂട്ടുന്നത്, അല്ലെങ്കിൽ പലർക്കും മൂർച്ച കൂട്ടുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് മൂർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് കുറച്ച് മിനിറ്റ് നമ്മളത് വെള്ളത്തിൽ മുക്കി വെക്കണം. അതിനുശേഷം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കത്തിയൊക്കെ നന്നായിട്ട് മൂർച്ച കൂട്ടാൻ സാധിക്കും. നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആവശ്യക്കാർക്ക് ഇത് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ടൊരു യൂണിവേഴ്സൽ പോട്ട് ഹാൻഡിലാണ്. വീട്ടിൽ നിങ്ങൾക്ക് ഹാൻഡിലില്ലാത്ത പാത്രങ്ങളും പാനുകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റൗവിൽ നിന്നൊക്കെ ഈ ഒരു ഹാൻഡിൽ ഉപയോഗിച്ചുകൊണ്ട് എളുപ്പത്തിലെടുത്ത് മാറ്റാൻ സാധിക്കും. എത്ര ചൂടുള്ള പാത്രമാണെങ്കിലും ഇതുപയോഗിച്ച് നിങ്ങൾക്കത് ഈസി ആയിട്ട് എടുത്ത് മാറ്റാൻ പറ്റും. മിക്ക വീടുകളും നോക്കിക്കഴിഞ്ഞാൽ പാത്രങ്ങളുടെ പിടി പെട്ടെന്ന് കേടായി പോകാറുണ്ട്. പലരും അത് പിന്നീട് മാറ്റി സ്ഥാപിക്കാറാണ് ചെയ്യുന്നത്. ചിലർ പാത്രം ഉപേക്ഷിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എല്ലാത്തരം പാത്രങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള ഒരു ഹാൻഡിലാണിത്. ഇത് ഉപയോഗിക്കുന്നതിനും വളരെ എളുപ്പമാണ്. ചൂട് പ്രതിരോധിക്കാൻ കഴിവുള്ള തരത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ 10 കിലോഗ്രാം വരെ വെയിറ്റ് ഇതിന് താങ്ങാനും പറ്റും. ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ആമസോണിൽ നിന്നത് വാങ്ങാവുന്നതാണ്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു ട്രഡീഷണൽ ഗ്രൈൻഡറാണ്. പണ്ട് കാലത്തൊക്കെ മിക്ക വീടുകളിലും ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും കുരുമുളകും ഇതുപോലെയുള്ളതെല്ലാം പൊടിക്കുന്നതിനും ചതയ്ക്കുന്നതിനും വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്. മിക്സിയിലേക്ക് പൊടിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള കല്ലുകളിൽ പൊടിച്ചെടുക്കുന്നതാണ്.
പലരുടെയും വീടുകളിൽ ഇതുണ്ടായിരിക്കും. ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ആമസോണിൽ നിന്നത് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ടൊരു ബാമ്പു കിച്ചൺ ടവലാണ്. കിച്ചൺ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്. ഇത് റീയൂസബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്കിത് വാഷ് ചെയ്ത് 100 തവണ വരെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും. ഇതുപോലുള്ള 20ഓളം ഷീറ്റുകൾ വരും. ബാമ്പു ട്രീയിൽ നിന്നാണ് ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കത് വാഷ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അവസാനമായിട്ട് ഐസ് ക്യൂബ് മോൾഡാണ്. നിങ്ങൾക്ക് ഫ്രിഡ്ജിലുള്ളതല്ലാതെ പുതിയ തരം മോൾഡുകൾ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു മോൾഡാണത്. വ്യത്യസ്തമായ ഷേപ്പിൽ നിങ്ങൾക്കിതിൽ ഐസ് ക്യൂബുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത്യാവശ്യം വലുപ്പമുള്ള ഐസ് ക്യൂബുകൾ നിങ്ങൾക്കിതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു സിലിക്കൺ മോൾഡിൽ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഐസ് ക്യൂബ് പുറത്തെടുക്കാനും സാധിക്കും. ഇതാവശ്യമുള്ളവർക്ക് എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോപ്പ് ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കാം. ആവശ്യക്കാർക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.